മകന്റെ മോചനം മാത്രമാണ് ആഗ്രഹിക്കുന്നതെന്ന് റഹീമിന്റെ ഉമ്മ ഫാത്തിമ. ജയിൽ മോചനവുമായി ബന്ധപ്പെട്ട പല തെറ്റിദ്ധാരണകളും ഉണ്ടായിരുന്നു. എന്നാൽ തെറ്റിദ്ധാരണകളൊക്കെ ഇപ്പോൾ മാറിയെന്ന് റിയാദിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ കുടുംബം പറഞ്ഞു.
റിയാദിലെ മാധ്യമപ്രവർത്തകരെ കണ്ട ഉമ്മയും സഹോദരനും അമ്മാവനും തെറ്റായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് റിയാദ് നിയമസഹായ സമിതിയെ സംശയിച്ചതെന്നും അതിൽ ഖേദമുണ്ടെന്നും അറിയിച്ചു. റിയാദിലെത്തി എംബസി ഉദ്യോഗസ്ഥരും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുമായും ആശയവിനിമയം നടത്തിയപ്പോൾ വസ്തുതകൾ ബോധ്യപ്പെട്ടതായും നിങ്ങൾ നൽകിയ സഹായ സഹകരണങ്ങൾ വിലമതിക്കാനാവാത്തതാണെന്നും ഒരുപാട് നന്ദിയുണ്ടെന്നും കുടുംബം വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
നല്ല സന്തോഷത്തിൽ അവിടുന്ന് കുട്ടീനായിട്ട് പോകാൻ ഇതിങ്ങൾ ബാക്കി തന്നാൽ വേറെ ഒന്നും നിങ്ങളോട് പറയാനില്ല. തെറ്റ് വന്നു പോയില്ല എന്ന് പറയില്ല. ഇതൊക്കെ തെറ്റെന്നാ പറഞ്ഞതും ആക്കിയതൊക്കെ നിങ്ങൾ ക്ഷമിച്ചാൽ നിങ്ങളെല്ലാവരും, ഒരാളൊരാളായിട്ടല്ല എല്ലാവരും ഇത്തരം നിങ്ങളോട് പറയാതെ വേറെ ഒന്നും പറയാൻ.
മരിച്ച സൗദി ബാലന്റെ കുടുംബത്തെ കാണാൻ നേരത്തെ അബഹയിലെ സാമൂഹ്യ പ്രവർത്തകർ വഴി ശ്രമിച്ചെങ്കിലും അതിന് അനുമതി കിട്ടിയിരുന്നില്ല.
എന്റെ ഉമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, ജീവിതത്തിൽ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയും.
ഏകദേശം 2 വർഷം മുമ്പാണ് കുടുംബത്തെ കാണാൻ ശ്രമിച്ചതെന്നും നസീർ പറഞ്ഞു. റഹീമിനെ കാണുക എന്ന ഒറ്റ ലക്ഷ്യത്തിലാണ് റിയാദിൽ എത്തിയത്. ആദ്യം കാണാൻ റഹീം സമ്മതിച്ചില്ലെങ്കിലും പിന്നീട് റിയാദ് അൽഖർജ് റോഡിലെ അൽ ഇസ്കാൻ ജയിലിൽ അബ്ദുൾ റഹീമും മാതാവ് ഫാത്തിമയും കണ്ടുമുട്ടി.
ഒരു കുഴപ്പങ്ങളും ഉണ്ടാക്കില്ലേ, ഒന്നും കാര്യം
വൈകാരികമായ നിമിഷങ്ങൾക്ക് ജയിൽ അധികൃതരും സഹോദരനും അമ്മാവനും സാക്ഷി. മകൻ എത്രയും വേഗം തിരിച്ചു വരണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും അതിനുവേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നതെന്നും ഫാത്തിമ പറഞ്ഞു.
ഉച്ചയോടുകൂടി ജയിലിൽ പോയി റഹീമിനെ കണ്ടു. ഉമ്മാക്ക് ഒരാളൊക്കെ ഉമ്മ പറയും, ഞാനുണ്ടായിരുന്നു, അമ്മാവനുണ്ടായിരുന്നു, ഉമ്മയും നമ്മൾ 3 പേരും റഹീമിനെ കണ്ടു, കെട്ടിപ്പിടിച്ചു. 18 വർഷത്തിന് ശേഷം ഉണ്ടായ ഒരു നല്ലൊരു സന്തോഷത്തിന്റെ, എന്താ സങ്കട കണ്ണീരിന്റെയൊക്കെ ഒരു ദിവസമായിരുന്നു ഇന്നലെ. 18 വർഷത്തിന് മുമ്പ് അവൻ നാട്ടിൽ നിന്ന് ജോലിക്ക് ഇവിടേക്ക് വന്നതിന്റെ അത് കഴിഞ്ഞ ശേഷം ഇപ്പോഴാണ് നമ്മൾ ലൈവായിട്ട് കാണുന്നത്. അതിൻ്റെ ഒരു സന്തോഷം നിറഞ്ഞ സങ്കടം നിറഞ്ഞൊരു ദിവസം.
ഈ മാസം 17-ന് റഹീമിന്റെ കേസ് വീണ്ടും കോടതിയിൽ പരിഗണിക്കും. ഇതിൽ മോചന ഉത്തരവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Shamnath Karunagappally, Jeevan news, Riyadh.